മോഷ്ടിച്ച ബൈക്കിലെത്തി യുവതിയുടെ സ്വർണ്ണമാല പൊട്ടിച്ച കേസിൽ 3 പേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷ്ടിച്ച ബൈക്കും കസ്റ്റഡിയിലെടുത്തു.
സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാല പൊട്ടിച്ച കേസിൽ 3 പ്രതികളെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊയ്നാച്ചി ചെറുകരയിലെ എ.കെ. ഉമ്മർ, കൂളിക്കുന്ന് ആട്യത്ത് നമ്പിടിപ്പള്ളത്തെ അഹമ്മദ് റംസാൻ, ആട്യത്തെ ടി.എ. അഹമ്മദ് അസ്റുദ്ദീൻ എന്ന അസ്രു എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം പനയാൽ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന പനയാലിലെ മാധവിയുടെ കഴുത്തിൽ നിന്ന് ബൈക്കിലെത്തിയ ഇവർ മാല പൊട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ബൈക്ക് തിരിച്ചറിയുകയും ഈ ബൈക്ക് വ്യാഴാഴ്ച വൈകുന്നേരം ബേക്കൽ ബീച്ചിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി ഉമ്മറിനെയും അഹമ്മദ് റംസാനെയും കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുന്നതിനിടയിൽ മാലമോഷണവും ബൈക്ക് ഉള്ളാൾ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മോഷ്ടിക്കുകയായിരുന്നുവെന്നും ഇവർ സമ്മതിക്കുകയായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനിടയിൽ പാലക്കുന്നിലെ ക്വാളിറ്റി ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബാരയിലെ മജീദിന്റെ KL 60 E 4299 number bike June 20-ന് മോഷ്ടിക്കാൻ ശ്രമിച്ച സംഭവത്തിലും ഇവർ ഉൾപ്പെട്ടതായി ബേക്കൽ പ്രിൻസിപ്പൽ SI Narayanan പറഞ്ഞു.
പള്ളിക്കര ബീച്ചിൽ വെച്ച് സംശയകരമായി കാണപ്പെട്ട രണ്ട് ചെറുപ്പക്കാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയത്താണ് പനയാലിൽ നിന്ന് സ്ത്രീയുടെ മാല മോഷ്ടിച്ച സംഘത്തെപ്പറ്റിയും ക്വാളിറ്റി ഹോട്ടലിന് സമീപത്ത് വെച്ച് മോട്ടോർ സൈക്കിൾ മോഷണം പോയ സംഭവത്തെക്കുറിച്ചുള്ള തെളിവ് ലഭിക്കുന്നത്. പ്രതികൾ കുറ്റസമ്മതം രേഖപ്പെടുത്തിയിട്ടുള്ളതും പ്രതികൾ സ്ത്രീയുടെ മാല പറിക്കുന്ന സമയത്ത് ഉപയോഗിച്ച മോട്ടോർ സൈക്കിള് മംഗലാപുരം ഉള്ളാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യമാണെന്ന് വെളിവാകുന്നുണ്ട്.
അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്നും കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും SI പറഞ്ഞു. ഉള്ളാളിൽ നിന്ന് കവർച്ച ചെയ്ത ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അസ്റുദ്ദീൻ കളവ് മുതൽ വിൽക്കാൻ സഹായിച്ചുവെന്നാണ് കേസ്. അസ്ഹറുദ്ദീനെ കോളിക്കുന്നിൽ വെച്ചുമാണ് അറസ്റ്റ് ചെയ്തത്. ബേക്കൽ സ്റ്റേഷനിലെ SIമാരായ P Narayanan, A Damodaran, civil police ഓഫീസർമാരായ അബൂബക്കർ, രഞ്ജിത്ത്, അജയൻ, സുകുമാരൻ, കുഞ്ഞുമോൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.